നമസ്കാരം. ഇന്ന് ഒരു സംഘടനയുടെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ രക്ഷണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് കണ്ടു. മോശമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞതൊക്കെ നല്ലത് തന്നെയാണ്, ഞങ്ങൾ ചെയ്യുന്ന കാര്യവുമാണ്. പക്ഷേ ഒരു കാര്യം മാത്രം, അത് വരേണ്ടത് അതുപോലുള്ളൊരു സംഘടനയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഫേസ്ബുക്ക് പേജിലല്ല. കാരണം അങ്ങനെ വരുമ്പോൾ രക്ഷണത്തിനൊരു രാഷ്ട്രീയമുള്ളതായിട്ടാണ് ആളുകൾ കാണുക. രക്ഷണത്തിന് യാതൊരു തരത്തിലുള്ള പൊളിറ്റിക്സും ഇല്ല. ഞങ്ങളുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്. ജാതിയില്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത ഒരു ഹൈന്ദവ സമൂഹം, അതാണ് രക്ഷണം. അവിടെ ഞങ്ങളുടെ കൂടപ്പുറപ്പുകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവനെങ്ങനെ സഹായിക്കാമെന്നുള്ളതാണ് ഞങ്ങൾ ചിന്തിക്കാറുള്ളത്. അത് മാത്രമാണ് ഞങ്ങളുടെ സംസാരം. വേറെ ഒന്നും തന്നെ ഇന്നത്തെ രാഷ്ട്രീയമോ പഴയ രാഷ്ട്രീയമോ ഒന്നും അവിടെ സംസാരിക്കാറില്ല. എന്നാൽ വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട് താനും. പക്ഷെ ആ രാഷ്ട്രീയം രക്ഷണത്തിൻ്റെ പടിക്ക് പുറത്താണ്. രക്ഷണമെന്ന് പറയുന്ന തറവാടിൻ്റെ പടി കയറുമ്പോൾ അവനവൻ്റെ രാഷ്ട്രീയം അവിടെ അഴിച്ചു വെച്ചിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ. ഈ പറയുന്ന എനിക്കും രാഷ്ട്രീയമുണ്ട്, ഇത് കേൾക്കുന്ന നിങ്ങൾക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷെ രക്ഷണം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിന് രാഷ്ട്രീയമില്ല. അപ്പോൾ ഇതുപോലെ സംഘടനകളുടെ പേജിൽ വരുമ്പോൾ ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും, രക്ഷണം ഇനി ഇവരുടെ ബി ടീമാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ നോക്കുക. അതൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ പറയേണ്ട ഒരു സ്ഥിതി വന്നതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഞാൻ മാത്രമല്ല, രക്ഷണത്തിലെ കുട്ടികൾ തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് അതിന് മറുപടി പറയുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, കാരണവന്മാരും അതിന് മറുപടി പറയുന്നുണ്ട്. കാരണം ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം രക്ഷണം എന്താണ് എന്ന്. കാരണം ഞങ്ങൾ ഇത്രയും നാളായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയും ഒരു രാഷ്ട്രീയം കയറിയിട്ടില്ല. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുകളിലും രാഷ്ട്രീയം ചർച്ച ചെയ്യാറില്ല. രാഷ്ട്രീയം എന്നല്ല, അപ്പുറത്തിപ്പുറത്തുള്ള ഗ്രൂപ്പിലുള്ള ഒരു സാധനവും ഞങ്ങളുടെ ഗ്രൂപ്പിൽ കാണാറില്ല. അങ്ങനെ ഒരാളും കൊണ്ടിടാറില്ല. അങ്ങനെ അഥവാ ആരെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനെ ശക്തമായിട്ട് തന്നെ എതിർക്കാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് രക്ഷണത്തിൻ്റെ കുട്ടികളുണ്ട്. അപ്പോൾ രക്ഷണം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം വളർന്നു വരുമ്പോൾ അതിനൊരു രാഷ്ട്രീയ ചായ്വ് ഉണ്ടാക്കിയെടുക്കുക എന്ന് ആരെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ നടപടിയാണ്. ആ ഒരു ആലയിൽ കൊണ്ട് കെട്ടാൻ രക്ഷണത്തിനെ കിട്ടില്ല. രക്ഷണത്തിന് രക്ഷണത്തിൻ്റേതായിട്ടുള്ള വഴികളുണ്ട്. അവിടെ അവന് രാഷ്ട്രീയമില്ല. അവിടെ രക്ഷണത്തിന് രാഷ്ട്രീയമില്ല. അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഹൈന്ദവനായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും രക്ഷണം കുടുംബത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അവൻ ആ രക്ഷണം കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ അവന് മനസ്സിലാവും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ മേലെയാണ് രക്ഷണം എന്നുള്ളത്. ഒരുപക്ഷെ രാഷ്ട്രീയം നിങ്ങളെ തുണയ്ക്കില്ലെങ്കിലും രക്ഷണം നിങ്ങളുടെ തുണയ്ക്ക് വരുമെന്നുള്ളത് ആ ഒരു വ്യക്തിക്ക് രക്ഷണം കുടുംബത്തിൽ വരുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഏട്ടനനിയന്മാരെ പോലെ നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുകയാണ്. ഇവിടെ യാതൊരു പ്രശ്നങ്ങളില്ല, യാതൊരു ശല്യങ്ങളില്ല. ഇവിടെ സ്ത്രീകളുണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും രക്ഷണത്തിലില്ല. ഇവിടെ ഭയങ്കര കുടുംബമാണ്. ഞങ്ങൾ ഭയങ്കര ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്ന ഒരു ഇടമാണ് രക്ഷണം. അവിടെ കൊണ്ടുപോയിട്ട് രാഷ്ട്രീയം കലക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഞങ്ങളെ ദ്രോഹിക്കരുത്, ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയെ നശിപ്പിക്കരുത്. ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജാതിയില്ലാത്തൊരു ഹൈന്ദവ സമൂഹത്തെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അവർ വിരളി കൊണ്ടുകൊണ്ട് പലതും പറയുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹൈന്ദവന്റെ നല്ല ജീവിതമാണ്. അതിൽ കുറഞ്ഞതും കൂടുതലുമായിട്ടുള്ള ഒരു രാഷ്ട്രീയവും രക്ഷണത്തിനില്ല. ഹൈന്ദവന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റവും പോകുന്നതാണ് ഞങ്ങളുടെ പൊളിറ്റിക്സ്. ആ പൊളിറ്റിക്സ് മനസ്സിലാക്കിക്കൊണ്ടാണ് രക്ഷണത്തിലോട്ട് ഇത്രയധികം ആളുകൾ വന്നു കയറിയതും. ഇന്ന് കേരളത്തിലെ 800ഓളം പഞ്ചായത്തിലെ രക്ഷണം ഉണ്ട് താനും. അതിലെല്ലാം വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ആ രക്ഷണം കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെ അറിയാം ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സന്തോഷത്തോട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതിനിടയിലോട്ട് ആരും ഈ പറയുന്ന പോലെ പൊളിറ്റിക്സ് കയറ്റാതിരിക്കുക. അത് വളരെയധികം സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടാണ് രക്ഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരാളോടും ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഇടപെടാറില്ല, അവരുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യാറില്ല. അതൊരു രക്ഷണം എന്ന് പറയുന്നത് വേറിട്ടൊരു ആശയമാണ്. അവിടെ ഒരു സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, വെല്ലുവിളികളില്ലാത്തൊരു ജീവിതമാണ്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളില്ല, തെറി പറച്ചിലുകളില്ല. വളരെ സന്തോഷമായിട്ട് സൈലൻ്റായിട്ട് പോകുന്ന ഒരു ഇടം. അത് തകർക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. വീണ്ടും പറയുന്നു, രക്ഷണത്തിന് ഹൈന്ദവന്റെ ഉന്നമനമെന്നല്ലാത്ത ഒരു രാഷ്ട്രീയവും ഞങ്ങൾക്കില്ല. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അതിലൂന്നിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നന്ദി, നമസ്കാരം.